നമസ്കാരം. എ ഡി എം നവീൻ ബാബുവിന്റെ കേസിൽ ചില കാര്യങ്ങളിലൊന്നും കൃത്യത ഉണ്ടായിരുന്നില്ല. ടി വി പ്രശാന്തൻ കൈക്കൂലി വാങ്ങിയെന്ന പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൊടുത്തുവെന്നും എ ഡി എം മരിച്ച ശേഷമാണ് ആ പരാതി അവിടെ കൊടുത്തതെന്നും മുൻ തീയതി ഇട്ടാണ് അത് എഴുതി കൊടുത്തതെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വന്നിരുന്നു. മാത്രമല്ല, ഇത് പൂർണ്ണമായിട്ടും മറ്റാരോ എഴുതി തയ്യാറാക്കി കൊടുത്തതാണെന്നതുമുള്ളതൊക്കെ ഇതിനകം തന്നെ പുറത്തു വന്ന കാര്യങ്ങളാണ്. അതിലെ ഒപ്പ് വ്യാജമായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. പ്രശാന്ത് നേരത്തെ അവിടെയുള്ള നാൽപ്പത് സെന്റ് സ്ഥലം പെട്രോൾ പമ്പ് തുടങ്ങാൻ പള്ളിക്കാരുമായി വച്ച എഗ്രിമെന്റിലെ ഒപ്പും ഈ പരാതിയിൽ പറയുന്ന ഒപ്പും രണ്ടും വേറെ വേറെയാണ്. രണ്ടും തീർത്തും വ്യത്യസ്തമായ ഒപ്പ്. തനിക്ക് രണ്ട് ഒപ്പുണ്ടെന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ന്യായമില്ലാത്ത ഒരു പ്രസ്താവനയും ഇറക്കാൻ മടിച്ചില്ല. മാത്രമല്ല, ഇത് തന്നെ പോലീസിന് മൊഴിയും കൊടുത്തു പ്രശാന്തൻ. എങ്ങനെയാണ് ഇതുപോലത്തെ മൊഴികളൊക്കെ സ്വീകരിക്കാൻ കേരള പോലീസിന് സാധിക്കുന്നതെന്ന് മനസ്സിലാകുന്നുമില്ല. തനിക്ക് രണ്ടൊപ്പുണ്ടെന്ന് പറയുന്നയാൾ ഫ്രോഡാണെന്ന് വ്യക്തമാണല്ലോ. അപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ? അതുപോലെ തന്നെ പ്രശാന്തന്റെ പരാതി വ്യാജമാണെന്ന് ആദ്യം മുതലേ തന്നെ ഒരു മുൻനിര ദൃശ്യമാധ്യമം. അതുപോലെ മറ്റൊരു കാര്യം, എ ഡി എമ്മിന്റെ ഭാര്യ മഞ്ജുഷ അവിടുത്തെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി തലശ്ശേരിയിൽ കൊടുത്തിട്ടുള്ള ഈ കേസിലെ പ്രോസിക്യൂഷന്റെ എവിഡൻസുകൾ അവിടെ പ്രിസർവ് ചെയ്യണമെന്നും അവിടെ തന്നിരിക്കുന്ന മെറ്റീരിയൽ ഒബ്ജക്റ്റുകളെല്ലാം തന്നെ കോടതിയിൽ തന്നെ ഉണ്ടായിരിക്കണമെന്നും അത് കോടതി സംരക്ഷിക്കണമെന്നുമൊക്കെ പറഞ്ഞ ഒരു അപേക്ഷ നൽകിയിരുന്നു. കോടതി ആ അപേക്ഷ തീർപ്പാക്കുകയും ചെയ്തു. അതിൽ പറഞ്ഞിരിക്കുന്നത് മെറ്റീരിയൽ ഒബ്ജക്ട്സ് തന്നതെല്ലാം തന്നെ കോടതിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന കെ എൻ എ ഖാദർ നൽകിയിരുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു പരാതി നവീൻ ബാബു മരിക്കുന്നതിന് മുൻപ് ലഭിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് അതിന്റെ കാലാവധി പറയാത്തത് കൊണ്ട് അന്നത് തള്ളിയിരുന്നു. രണ്ടാമത് കൊടുത്ത ഒരു പരാതിയുണ്ട്. ആ പരാതിയിൽ മറുപടി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് അങ്ങനെ ഒരു പരാതി തന്നെ നവീൻ ബാബുവിനെതിരെ ഒരു പരാതി തന്നെ അവിടെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും നവീൻ ബാബുവിന്റെ മരണത്തിൽ തുടക്കം മുതലേ ഉണ്ടായിട്ടുള്ള പരാതി പ്രശാന്തന്റെ ആണെന്ന് പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ അതിനൊരു വ്യക്തത വന്നിരിക്കുകയാണ്. പ്രശാന്ത് അങ്ങനെ ഒരു പരാതിയെ തന്നിട്ടില്ല, കൊടുത്തിട്ടില്ല, അങ്ങനെ ആരുടെയും പേരിൽ വ്യാജ ഒപ്പിട്ട ഒരു പരാതി സ്വീകരിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങളെല്ലാം ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. അതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള മെറ്റീരിയൽ ഒബ്ജക്ട്സ് എല്ലാം തന്നെ കോടതി സംരക്ഷിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കോടതിക്ക് അത് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ പോലീസ് കൊടുത്തെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. കൊടുത്തിരിക്കുന്നതെല്ലാം തന്നെ കോടതി സംരക്ഷിക്കുമെന്നും ഉറപ്പാണ്. കൊടുക്കാതിരിക്കുന്നതും പോലീസ് നഷ്ടപ്പെടുത്തിയതും നശിപ്പിച്ചതുമൊന്നും കോടതിക്ക് കാണാൻ കഴിയില്ലല്ലോ. അത് ഇനി സി ബി ഐ പോലൊരു അന്വേഷണ ഏജൻസി വന്നാലും ഒരുപക്ഷെ കിട്ടാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ കേസിൽ നവീൻ ബാബുവിൻ്റെത് തൂങ്ങി മരണമാണോ അതോ കൊലപാതകമാണോ എന്നതിലെ സാധ്യതകളെല്ലാം ക്രൈം സ്റ്റോറിയിലെ തന്നെ പല കാര്യങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പറ വെക്കുകയും ചെയ്തതാണ്.
എന്തായാലും ഈ കേസിൽ ഫോറൻസിക് ഡോക്ടർമാരുടെ ഇടപെടൽ സംശയാസ്പദം തന്നെയാണ്. അതിൽ കൃത്രിമം നടന്നിട്ടുണ്ടോ എന്നത് ദുരൂഹമായി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്രിമം നടത്തിയിട്ടുണ്ടെങ്കിൽ ശരിയായ ഒരു അന്വേഷണം വന്നാൽ പ്രതിസ്ഥാനത്തേക്ക് ഫോറൻസിക് ഡോക്ടർമാർ കൂടി വരും എന്ന് തന്നെ വിലയിരുത്തേണ്ടിയും വരും. ഇതുവരെ ഈ കേസിലെ നീക്കങ്ങളെല്ലാം ആരും പ്രതീക്ഷിച്ച രീതിയിലേ അല്ല. ഒരുപക്ഷെ തിങ്കളാഴ്ച തന്നെ ഈ കേസ് സി ബി ഐക്ക് കൊടുക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിലേക്ക് തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്യും കോടതി. പക്ഷേ അതിനു മുൻപ് ഈ കേസുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പോലീസ് കേട്ട് കേൾവിയില്ലാത്ത വിധത്തിലാണ് കൈകാര്യം ചെയ്തതെന്ന കാര്യം നമ്മൾ മറക്കരുത്. നമുക്കറിയാം പല തെളിവുകളുമില്ല. മഞ്ജുഷയുടെ വക്കീൽ കോടതിയിൽ ഇതെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകളും ചോദ്യങ്ങളുമെല്ലാം ഉന്നയിക്കുകയും നൽകുകയുമൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആത്മഹത്യ ആണെങ്കിൽ വായിൽ നിന്ന് സലൈവ ഒഴുകിയിരിക്കണം എന്നുള്ള കാര്യം അടക്കം നമ്മൾ മുന്നേ കൂട്ടി പറഞ്ഞതാണ്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ വിസറ, അതായത് ആന്തരികാവയവങ്ങൾ എടുത്തെന്നും അത് കെമിക്കൽ എക്സാമിനേഷന് അയച്ചെന്നുമുള്ള കാര്യങ്ങൾ അടക്കം രേഖപ്പെടുത്തേണ്ടതാണ്. അതൊന്നും തന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ല. അതെല്ലാം തന്നെ മനഃപൂർവ്വം തന്നെ മറച്ചു വെച്ചു. അതുണ്ടെങ്കിൽ മാത്രമാണ് എ ഡി എമ്മിന്റെ മരണത്തിന് മുൻപ് ഏതെങ്കിലും ഒരു രീതിയിൽ വിഷാംശം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ, അത് നൽകിയിട്ടുണ്ടോ, എന്തെങ്കിലും ഇഞ്ചക്ട് ചെയ്തിട്ട് എന്നുള്ളവയൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വിഷം ഇഞ്ചക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ലിവറിന് അകത്തും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ബ്ലഡ് ക്ലോട്ടിംഗ് ഒക്കെ തലച്ചോറിലും ഉണ്ടാകേണ്ടതാണ്. ആ കാര്യങ്ങളൊന്നും ഇതിനകത്ത് വന്നിട്ടേയില്ല, പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്ത രണ്ട് ഡോക്ടർമാരുടെയും റോൾ സംശയകരമാണ് എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആ കാര്യവും അടുത്ത അന്വേഷണ ഏജൻസി പരിശോധിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. നന്ദി.